Hey yo guys, welcome back. എടാ എത്ര ദിവസമായി ഇപ്പോൾ, എത്ര ദിവസം, രണ്ട് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഇന്ന് നമ്മൾ നമ്മളെ ഈ മച്ചുവിനെ പിടിച്ചാണ്ട് കളിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് മാച്ച് നമ്മളെ ഈ മച്ചുവിനെ, എടാ തൊട്ടിട്ട് വരുന്നില്ലല്ലോ, ഡാർവിൻ ന്യൂനസിനെ വെച്ചാണ്ട് കളിപ്പിക്കും. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഫസ്റ്റ് മാച്ച് മച്ചുവിനെ വെച്ച് കളിക്കാം. എടാ ഞാൻ നാല് മാച്ചിൽ നിന്ന് ഒരു ഗോൾ അടിച്ചിട്ടുള്ളൂ. തൊണ്ണൂറ്റിയേഴ് ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം എന്തായാലും മച്ചുവിനെ വെച്ചാണ് എന്തായാലും നമുക്ക് കളിപ്പിച്ച് നോക്കാം. Let's go. എടാ സൂപ്പർ സബ്ബാണ് ഞാൻ കൊടുത്തിട്ടില്ല, ഇപ്പോൾ കൊടുത്തല്ല കിട്ടിയതാണ്. അപ്പം എന്തായാലും കളിപ്പിച്ച് നോക്കുക. അൽഫോൺസോ ഡേവിസ് ഫോമിലാണല്ലോടെ. ഇന്ന് നമ്മൾ ഡേവിസിനെ ഇറക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ ഓപ്പോന്റെ ടീം. Let's go. അത്യാവശ്യം അടിപൊളി ടീമൊക്കെ തന്നെയാണ്. ഡംബുലെ ഒക്കെ ഉണ്ട്, നോക്കി നോക്കുക ഗായ്സ്. എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ. നമുക്ക് ട്വൻറ്റി കെ അടിക്കാനാണ് പവറാക്കി എല്ലാവരും പോയുണ്ട്. Let's go. And ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ Instagram അക്കൗണ്ട് ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ മാത്രം പോയി ഫോളോ കരോ ഗായ്സ്, ഫോളോ കരോ.
は マンチェスターユナイテ ッド対バルセロナ、こちらの一戦をお楽しみいただきます。
അപ്പം എന്തായാലും Obito versus Barcelona. എടാ ബാഴ്സലോണേനെ ഞാൻ ലോണിൽ പറഞ്ഞയക്കും, കാട്ടി കൊടുക്കുക, കാട്ടിക്കൊടുക്കാം.
マンチェスターユナイテッドのホーム、オール ドトラフォードで今日のゲームは行われます。
ഇന്ന് നമ്മൾ ബാഴ്സലോണേനെ അടിച്ചാട്ടും.
せんきゅうひゃく じゅうねんに 開場、ひゃくね ん以上にわたってクラブとともに栄光の歴史を歩んできた由緒あるスタジアムです。
നമ്മളെ മച്ചുവിനെ വെച്ച് പെരുങ്കളി കളിക്കും, അത്രേ ഉള്ളൂ. അതാണ് നമ്മളെ ലക്ഷ്യം. പോട്ടെ ബെല്ലിങ്കോൾ, Neymar junior, പോട്ടെ പോട്ടെ ബെല്ലിങ്കോൾ, Cristiano, പോട്ടെ.
このゲームの解説は元日本代表ミッドフィルダー北澤剛さんです。北澤さん、どうぞよろしくお願 いします。
അടിച്ച് കയറ്റി, അടിച്ച് കയറ്റി.
はい。リージャー、いい反応。
എടോ ഷേ, ജസ്റ്റ് മിസ്. അപ്പം എന്തായാലും ലോങ് റേഞ്ചാണ്. എടാ ഓന് റൈറ്റ് ഫൂട്ടോണ്ടോ ലെഫ്റ്റ് ഫൂട്ടോണ്ടോ അടിച്ച്. നമുക്കെന്തായാലും എടാ പാളി പോലെയൊക്കെ ഒരു feel വരുന്നുണ്ട്.
フリークロス。
പോട്ടെ.
さあどうだ。
എടാ ഷേടാ ഷേ ഷേ പോട്ടെ
ディフェンス、これを読んでいた。パスをつなぎます。
കേൾ. എടാ എടാ ഇബല് ഫിസിക്കൽ കോണ്ടാക്ട് ഇല്ലാത്തതുകൊണ്ട് ഗായ്സ് ചടക്കിണ്ടിക്കാകെ.
カウンターですよ。裏へ届くか。ここで受ける。
പോട്ടെ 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 പോട്ടെ. ഇല്ല അണ്ണിയെ, ഇല്ല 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 ഇല്ല. നമ്മളെ നെയ്മറിന് കൊടുക്ക. പോട്ടെ Cristiano, പോട്ടെ.
細かくパスをつないで攻め込んでいきます。クリスティアーノ・ロナウドからグリーズマン。
മച്ചു പായുണ്ട്, അടിച്ചോ, അടി മച്ചു.
シュート。
യോ മാന്, നൈസ് goal വില്ലൻ.
きた、先制、マンチェスター・ユナイテッド。
എടപ്പം വിയാന്നൊക്കെയാണ് എല്ലാവരും വിളിക്കല്, ഞാൻ വില്ലൻ എന്ന് വിളിക്കും. ഓക്കെ, മച്ചു നൈസായിട്ട് കളിക്കുന്നുണ്ട്.
バルセロナ相手に 先制。
Scene goal, scene goal. എടാ ഞാൻ വിചാരിച്ച കുറച്ചും പാടെ മുന്നിക്ക് movement എടുക്കുന്നു, പക്ഷെ എടുത്തില്ല.
得 意のカウンターから見事なゴール。素晴らしい流れでしたね。
സ്പീഡാണ് ഇപ്പം എൻ്റെ ഏറ്റവും വലിയ കുഴപ്പം.
選手 同士でしっかりイメージの共有ができてましたし、奪って からフィニッシュまでの流 れがバッチリでしたよね。
ഹെഡും ഇതൊക്കെ പോട്ടെ ആയിരിക്കാം. ചെല്ല് ചെല്ല് ചെല്ല്.
普段のトレーニング通りじゃないですかね。
നമുക്ക് വില്ലൻ കൊടുക്കാം. ക്രിസ്ത്യാനോ പോട്ടെ. എടാ എനിക്ക് last അങ്ങനെ പാളുമ്പോൾ ഒരു ചടപ്പുണ്ട് നമ്മളെ മച്ചു.
さあバルセ ロナ、この序 盤に早くも失点するゲーム展開になりましたね。
まあ相手 のパフォーマンス が良かったのもありますけどもね、
എടാ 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 എടാ
はい。
やはり入りが良くないと後に影響しますよね。
പോട്ടെ. Neymar
うん。
この立ち上がりは主導権を握るための特に大事な時間帯なので、集中しなけれ ばいけないですよね。
എടാ of സൈഡോ? What the sheet. Powder ഉണങ്ങി, പൗഡർ ഉണങ്ങി.
マンチェスターユナイテッ ドはこの時間帯いってんのリード、さらにポゼッションで相手を上回るという試合運びをここまで見せ ています。
അപ്പം എന്തായാലും കുണ്ടെ കോണ്ടെ നെയ്മറിന് ഇട്ടേരുജി ഇല്ല. പിടിച്ചോ പിടിച്ചോ വില്ലൻ.
チーム全体でうまくボールを保持 できてますし、リードもできているので申し分ない試合運びと言えますよね。
പോട്ടെ പോട്ടെ. ഇടയ്ക്ക് ഈ ചടപ്പുണ്ടല്ലോ. പോട്ടെ പോട്ടെ പോട്ടെ, അടിച്ച് കയറ്റി
ビージャー、
まだある。
മച്ചു. ചെല്ല് ചെല്ല് ചെല്ല്. ഗ്രീസ്മോൻ,
リベリ、
ഗ്രീസ്മോനെ, ക്രിസ്ത്യാനോ ചെല്ല് ക്രിസ്ത്യാനോ. എന്താണ് നമ്മളെ കോണ്ടെ പിടിച്ചോ, നമ്മളെടുത്തു.
ジュール・クンデー。このボールはつながりません。
ഡ്രിബിൾ ചെയ്ത് പോവല്ലേ നമുക്ക്.
カ ゼミーロからビージャー、
എടാ അതെന്ത് പരിപാടിയാണ്? ചെല്ല് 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 റോഡ്രി.
ロドリ。
ഏ എംബാപ്പി.
さあエンバペ、
ഔ നമ്മളെടുത്തു, നമ്മളെടുക്ക് നമ്മളെടുക്ക്.
トニー・アダムズ、このボールをカットします。
ഇതൊന്നും ആർക്കും പന്തിട്ടാത്ത വൃത്തിയായിട്ട് കളി കളിക്കണ്ടല്ലോ.
カンビアーソ。
പിന്നെ നമ്മൾ മെസ്സി,
さあメッシ、メッシ、マッチアップのシーン。
മെസ്സി പോട്ടെ. ക്രിസ്ത്യാനോ പായി, ക്രിസ്ത്യാനോ ടു വില്ലൻ.
裏へのスルーパス。トニー・アダムズ、このボールに触ります。
ഇതാരും ഇല്ല ഇവിടെ പന്തിട്ട് കൊടുക്കാൻ. ഓവിൻ്റെടാ ഈ ചെങ്ങായി ഒന്ന് ശരിക്ക് കളിക്കണില്ല. കാരണം ഓ അങ്ങനെ പൊസിഷൻ വെച്ച് കളിക്കാണ്, മുന്നിക്ക് പന്ത് പോണില്ല. ചെല്ലേ പിടിച്ചോ
ボールはメッシへ。
പിടിച്ചോ. മെസ്സിയാണ്. നമുക്ക് മച്ചു.
インターセプトを狙う。
ഇടയ്ക്ക് ഈ മെല്ലല്ല പാസ് ഉണ്ടല്ലോ, എനിക്ക് നട്ടപ്രാന്താണ്. വെറുതെ മെല്ലെ പാസ് ഇട്ട് കൊടുക്കണ. അപ്പം കുറച്ച് സ്പീഡിൽ ഇട്ട് കൊടുത്തൂടെ.
エンバペ、
残ってる。
മെസ്സി
シュート。
ഏതാ ബെൻ? പോട്ടെ. ഓ നെയ്മർ പായി.
いや、素晴らしいディフェンスでしたよね。絶 対にゴールを割らせないという気迫を感じますよね。
പോട്ടെ പോട്ടെ പോട്ടെ. വില്ലൻ മണ്ടിക്കോ. ഏടാ ലാസ്റ്റ് പാളിയല്ലൊരു എടങ്ങേറുണ്ട്, അത് വേറെ എടങ്ങേറാണ്.
マンチェスターユナイテッドとして はもう前半終盤なので無理はしないでしょうね。
എന്ത് ഇവനെന്ത് ഉദ്ദേശിക്കണെന്ന് ഓനെന്നെ പിടുത്തല്ലടാ.
このままリードでハーフタイムに行きたいでしょうからね。
എന്താ ഇത്?
ベリンガム、カットに行きます。
ചെല്ല്. ഇത് തട്ടിമുട്ടി മാച്ചാണിത്.
この位置で受ける。グリーズマン、クリス チャーノ・ロナウドに預ける。
പോട്ടെ. Cristiano Neymar പായുണ്ട്.
いや、これはカウンターのチャンスですね。
നെയ്മർ നെയ്മർ ഇനി നെയ്മറിനെ കൊണ്ട് അടിപ്പിക്കേണ്ടി വരുമോ?
ネ イマール、中央上がって、ネイマール、追加点、マンチェスターユナイ テッド、
Neymar, what a goal Neymar, what a goal. എടാ നൈസ് ഗോളാ, നൈസ് ഗോള് മച്ചു. സീന് ഗോൾ അടിച്ച് തൊല.
追加点が決まりました。
എടാ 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 ഓൻ അഴിച്ചു വിട്ടപ്പോഴേക്കന്നെ.
これで差は にて ん。
അപ്പോൾ തരാം നമ്മളെ ഡംബുലെ.
ネイマール、フェイントからシュートという場面でした。
ഈ ചെങ്ങായി ഒരുമാതിരി വൃത്തിയായിട്ട് കളി കളിക്കണ്.
ディフェンダーを 揺さぶってコースを開ける、そこにすかさずシュートを打ってきますからね。
ഏ ഓനെ ചെല്ലാൻ ഓനെന്താ കാട്ടണേ, അതാണ് ഓൻ്റെ കുഴപ്പം.
イメー ジ通りのシュートだったんじゃないでしょうかね。
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ,
さあマンチェスターユナイテッド、ここで笛、前 半が終わりました。
നമ്മളെടുത്തുണ്ട്. ഓ ഇപ്പം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ഇട്ട് കളിക്കുകയാണേ.
い やー、このにてんめはね、このまま終わるんじゃないかなっていうところでのね、追加点 でしたからね。
ഇൻ്റെ പോലെ തന്നെ ഇടയ്ക്കൊക്കെയുള്ള പരിപാടിയാണ്. പക്ഷെ ഇവനേക്കാട്ടും പാസ് നമ്മളാണ് ഇട്ടിട്ടില്ലേ.
そうですね、このゴールは大き いですよね。
പക്ഷെ നമ്മൾ പാസ് ഇട്ടതിന് കുറച്ച് കാര്യമുണ്ടായി, രണ്ട് ഗോളിലും അടിച്ചു നമ്മൾ.
ですが前 半終わったところですしね、まだまだ乗ってくるでしょ うからわからないですよ。
ഏ അപ്പം എന്തായാലും കിലിയൻ എംബാപ്പി, എടാ എംബാപ്പിനെ ഇറക്കാൻ പൂതിയൊക്കെ ഉണ്ട്, ഇവനെ ഇറക്കാൻ എന്തായാലും നമുക്ക്.
マンチェ スターユナイテッド対バルセロナ。
ഓക്കെ, പിന്നെ ഗ്രീസ്മോൻ, എനിക്ക് ഫിൽ ഫോണിനെ ഇറക്കാൻ നല്ല പൂതിയുണ്ട്, ഫിൽ ഫോണിനെ ഇറക്കാം.
マンチェスターユナイテッドが前半終 わってに対ゼ ロ、に てんリード のまま折り 返します。
ഓക്കെ let's go. ഇതതി എടാ പൗഡർ ഇടാണ്, കളിക്കല്ലേ കളിക്കല്ലേ, പൗഡർ പൗഡർ ചെല്ല് ചെല്ല്.
後半スタートです。
റോഡ്രി മച്ചു മച്ചു ആയി നിൽക്കല്ലേ.
ベッケンバウアー。
നമ്മളെടുത്തു.
マンチェスターユナイテッドはこのハーフタイムで選手交代を行ったようです。
പോട്ടെ. villa, Neymar മണ്ടി വാ നെയ്മറെ.
早速動いてきましたね。ハーフタイムの交代は回数にカウントされないので、今後の展開次第では柔軟にカードを切ってきますからね。
Neymar, Christian Cristiano എടാ വില്ല.
絶好の位置、いざ。
എടാ ഞാൻ ഡബിൾ ടച്ച് ഇട്ടേന്നടാ മുത്തേ.
これは素晴らしい反応。
എന്താ ഇത്?
冷静な対応 でしたね。
ഇടയ്ക്ക് വില്ലനെ കൊണ്ട് ഇനിയും ഗോൾ അടിപ്പിക്കാൻ നല്ല പൂതിയുണ്ട്, പക്ഷെ ഒന്നും
シュー トコース読ん でましたかね。
相手の素早いカウンターでしたが、なんとかしのぎました。
നടക്കണില്ല. നടത്തണമൊക്കെ നമുക്ക്. ചെല്ല് ചെല്ല് ചെല്ല്.
やはり相手はカウンター得意ですか らね。
എടാ ഈ ബെക്കംപൂറൊക്കെയാണ് മുന്നിൽ വന്ന് നിൽക്കണ്.
不用意にボールを奪われると一気にピンチになりますよね。
മെസ്സി, ഓ നമ്മളെടുത്തുണ്ട്.
シュートで終わらせるとか、攻撃をやりきってしまうことも大事になってきますよね。
ഫിൽ ഫോഡൻ
フォーデン、
പോട്ടെ.
おっと、これはカウンターいきますね。
Neymar,
ネイマール に渡る。
എടാ അടി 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 അടാ ലാസ്റ്റ് പാളിയല്ലോ, last പാളി.
マンチェス ターユナイテッドはこのセカンドハ ーフの序盤をにてん差でリードする展開になっています。
ചെല്ല് ചെല്ല് Messi, Dembele നമ്മളെടുക്ക്.
この後はどうご覧になりますか。
Phil Foden, Phil Foden നമ്മളെടുത്തു.
そうですね。まだ時 間はありますから、守りに入るようなタイミングではないですよね。
Neymar,
得点差も考えつつ、自分たちのペース で試合を進めたいとこ ろですよね。
Neymar. എടാ ഈ pass ഇടാതെ ഈ കളിണ്ടല്ലേ, എനിക്ക് നട്ടപ്രാന്ത് കയറുന്നുണ്ട്.
もし いってん返されるような展開になると、ちょっとわからない。
シュート、ハマる。
പോട്ടെ. ഓ shit, save. എനിക്കിത് കണ്ടത് വില്ലനൊക്കെ താ നോക്കിക്കണം.
いやー、これはいい反 応でした。
ഒരു physical contact ഭയങ്കര സീനായിട്ടുണ്ട്.
これはディ フェンスはキーパー に助けられた感じでしょうね。
shit shit shit. സ്പീഡും ഫിസിക്കൽ കോണ്ടാക്റ്റാണ് അവൻ്റെ മെയിൻ പ്രോബ്ലം.
今日これが初めてのコーナーキックです。
ചെല്ല്, ഞമ്മക്ക് എന്തായാലും കു എടാ ഇതൊരുമാതിരി ക്രോസ് ആയല്ലോ ഇപ്പോൾ.
ボールはクリア。
എന്ത് ക്രോസാണ്? ഫിൽ ഫോണിനെ കൊണ്ടൊരു റോക്കറ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ. എടാ അത് ഫൗള്. ഷീറ്റ് ഷീറ്റ്, ഫൗളൊന്നും കിട്ടണില്ലല്ലേ നമുക്ക്.
ウ スマヌ・デンベレ、これをカットします。
നമ്മളെടുത്തു. എടാ പരനാറിയ പന്തിട്ട് കൊടുക്കടാ മുത്തേ.
さあ持っていく。
എന്താ ഇബനൊക്കെ കാട്ടണ് നമ്മളെ ഫിൽ Foden.
これは合いません。北澤さん、ここまでご覧になっていかがですか。
ഓ ഇബനൊക്കെ bake ചിക്കാണ് പന്ത് വരുമ്പോൾ.
マンチェスターユナイテッドとして は得点 差を考えても慌て る 必要はな いで しょうね。
കുറച്ച് മുന്നേ കയറിക്കട, ഇജ്ജ് സി എം എഫ് അല്ലേ?
不用 意なミスで流れを相手に渡さない ように気をつけたいところですよね。
ചെല്ല് ചെല്ല്. എന്താ ഇത് നമ്മളെടുത്തു. Cristiano, ആ Cristiano കിട്ടിയില്ല.
ネイマール、
ഇൻ്റെ മിസ്റ്റേക്ക്, ഇൻ്റെ മാത്രം മിസ്റ്റേക്ക്.
ネイマール、奪いに行きます。
Neymar, villain എന്താ ബേക്ക് പോയിക്കണത്? ഗോൾ പോച്ചറാണെങ്കിൽ അയച്ച് ഗോൾ പോച്ചറൊക്കെ അതാ ബേക്ക് പോയിക്കണ്.
リベ リからウスマヌ・デンベレ、
പോട്ടെ പോട്ടെ പോട്ടെ, പിടി പിടി പിടി.
シ ュート。
ഓ shit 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 പരിപാടി നമ്മൾ പിന്നെയും കാട്ടൽ തുടങ്ങി.
バル セロナ絶好の チ ャンス、も のにできません。
പോട്ടെ വില്ല,
判断がね、そのプレッシャーからかどうか難し いところですね。
എടാ പിടി പിടി.
スペースへ。
നമ്മളെടുത്തോ നമ്മളെടുത്തോ നമ്മളെടുക്ക് നമ്മളെടുത്തു.
ここも堅い守りでボールを奪います。
Cristiano
カンビアーゾ、攻撃面でも貢献のできる選手です。
പോട്ടെ. എടാ ഇതെന്താ ഇത്? പാസ് പോണില്ല, എല്ലാ കാര്യം പറയാലോ, പാസ് പോണില്ല.
高め、裏のスペースを狙う。
ശരിക്കുമില്ല മിസ്റ്റേക്കാണ്.
チャンス。
എടാ ഞാൻ ഒന്ന് ക്ലിയർ ചെയ്തിട്ടാ എന്തൊക്കെയാ കാട്ടിയ നമ്മള്
これは奪い返します。
നമ്മളെ Cristiano.
このボール奪いに行きます。
എടാ ഷീറ്റ് ഷീറ്റ് നമ്മളെടുത്തു.
デイビス、ここは 読んでいました。
എടാ മെല്ലെ കളിച്ച് നമുക്ക് സെറ്റാക്കി പോവാം.
ネイマール、これを止めます。
ആ അങ്ങനെ കളിച്ചാൽ സെറ്റാവാ, അത്ര ഉള്ളിക്ക് പറയാം. ഓ ഏതാ പാസ്? ഞാൻ തന്നെ ഞാൻ തന്നെ.
スペースを狙う。
പോട്ടെ. നമ്മളെ ക്രിസ്ത്യാനോ
メッからのボールを守備陣対 応しました。
ആ വില്ലൻ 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 വില്ലൻ
ビジャに渡る。
ゴール向かってき ますよ。
വില്ലനെ കൊണ്ട് കേൾ ചെയ്യാം നമുക്ക്.
シュート。
Nice goal man, nice goal.
マンチ ェスターユナイテッ ド追加点。
Two goals അടിച്ചിട്ടുണ്ട് നമ്മളെ മച്ചു. ഏതായാലും three zero, nice win. Scene scene scene.
さ らに突き放します。
എടാ എന്തൊക്കെ വൃത്തിയായിട്ട് കളി നമ്മൾ കളിച്ചാലും മാച്ചിൽ നമ്മൾ ജയിക്കും, അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ പറയാം.
こ れでスリーゴール差。素早いカウンターからのフ ィニ ッシュ、狙い通りといったところでしょうか。
Nice goal.
そう ですね。
അപ്പം എന്തായാലും ഡെമ്പലയാണ്. Nice man, three zero.
試合終了。さ ん 対ゼロ。
രണ്ട് ഗോൾ നമ്മളെ മച്ചു അടിച്ചിട്ടുണ്ട്.
マンチェスター ユナイテッド、見事な試合内容 で完勝です。
സീൻ സീൻ. അഞ്ച് ഓൺ ടാർഗറ്റ്, മൂന്ന് സേവ് അടിച്ചോനേ വൃത്തികെട്ടവൻ.
ビジャ、見事な活躍でマン・オブ・ザ・マッチに選ばれています。
നമ്മളേൽ വില്ലൻ നെയ്മർ. അവിടെ നെയ്മറിൻ്റെ ഗോള് ഒരു രക്ഷയില്ല, തുളച്ചു ചങ്ങായി.
さて北澤さん、今日の試合ですが、どうご覧になりましたか。
マンチェスターユナイテッドとして は攻撃的で非常に迫力がありましたね。
ഓൻ്റെ ഒരു വണ്ടൊക്കെയാണല്ലോ സെൻറ്റർ back വണ്ട് Messi.
素晴らしいシュ ートシーンも見れましたしね。
ഓൻ്റെ കീപ്പർ ഏതേനു?
そうですね。
ആ ഇവനോ.
ありがとうございます。
ഞമ്മക്കെന്തായാലും നമ്മളെ റയനെ വെച്ച് കളിക്കണം. മച്ചു സീനാണ്. കഴിഞ്ഞ പ്ലെയർ ഓഫ് the വീക്കിലേക്ക് ഓനാണ് കിട്ടിയത്. ഓക്കെ എടാ ഞാൻ കളിക്കലെന്നല്ല, അതുകൊണ്ടാണ് ഈ മൂന്നിൽ തന്നെ കുത്തിരിക്കണത് ഞാൻ. ഞാൻ ഇപ്പം എത്ര കളി കളിച്ചു? അതെവിടെ? ഞാൻ ഇപ്പം എത്ര കളി കളിച്ചു? ഞാൻ ഒക്കപ്പാടെ ഏഴും നാലും പതിനൊന്ന് പതിനൊന്ന് രണ്ടും പതിമൂന്ന് മാച്ച് ഞാൻ ഒക്കപ്പാടെ കളിച്ചിട്ടുള്ളൂ. Shit man, very bad, very bad. നമുക്കൊന്ന് സെറ്റപ്പായി കളിക്കണം. അതോ ഞാൻ അതോ കളിച്ചെന്തിനാണ്? വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമല്ലാതെ ഞാൻ ഗെയിം തന്നെ കളിക്കല്ല. ഏ അപ്പം എന്തായാലും ഗായ്സ് ഫസ്റ്റ് മാച്ചിൽ അപ്പം എന്തായാലും ഇന്നത്തെ മാച്ചിൽ നമ്മളെ മച്ചുവിനെ കൊണ്ട് നമ്മൾ രണ്ട് ഗോൾ എന്തായാലും അടുപ്പിച്ചിട്ടുണ്ട്. ഇവൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം ഇതാണ്, സ്പീഡ് കുറച്ച് കുറവാണ്, എൺപത്തഞ്ചുള്ളൂ. പിന്നെ ഫിസിക്കൽ കോണ്ടാക്റ്റ് അറുപത്തി നാല് എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് ഊതിയ പാറുവിന്. അല്ലെങ്കിൽ പിന്നെ ബാലൻസ് വേണം. ബാലൻസ് തൊണ്ണൂറ്റി നാലുണ്ടായതുകൊണ്ട് പിന്നെയും കുറച്ച് സീനില്ല. പിന്നെ സൂപ്പർ സബ്ബാണ്, ഓനെ ആ സബ് ഇറക്കണുള്ളൂ. ഇനി ആ സൂപ്പർ സബ് അവിടെ തന്നെ നിന്നോട്ടെ. നെക്സ്റ്റ് മാച്ച് നമ്മളെ മച്ചൂരെ വെച്ച് കളിപ്പിക്കാം നമ്മൾ. എടാ മച്ചാൻ അത്യാവശ്യം കളിക്കുന്നുണ്ട് കേട്ടോ. ന്യൂനസിനെ എടുത്ത മുതലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏ ന്യൂനസിനെ എടുത്ത് കളിപ്പിച്ചവരൊക്കെ എന്തായാലും അവരെ അഭിപ്രായങ്ങൾ എന്തായാലും പറയും. പതിനാറ് മാച്ചിൽ നിന്ന് fourteen goals and four assist, goal poacher. എടാ നയൻറ്റി വൺ ഫിനിഷിംഗ് ഉണ്ട്, speed, acceleration, kicking power, physical contact ഒക്കെ ഉള്ളൊരു ഫുൾ പാക്കേജാണ് മച്ചു. സ്കോച്ച് മൂവോ എടാ ഇത് ഞാൻ അറിയാതെ കൊടുത്തപ്പോൾ ഇങ്ങനെ കിട്ടിയെന്നുള്ളൂ, അതൊക്കെ മാറ്റണം എന്തായാലും ഗായ്സ്. അപ്പം എന്തായാലും പാക്കിൽ നിന്ന് നമ്മളെന്തായാലും വില്ലനി പിന്നെ നമ്മളെ ന്യൂനസിനൊക്കെയാണ് എടുത്തത്. നിങ്ങൾ ആരൊക്കെ എടുത്തത് എന്തായാലും കമൻറ്റ് ചെയ്യ്. പിന്നെ ബെയിലിനെ കിട്ടിയവരൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. ബെയിലൊക്കെ എങ്ങനെയുണ്ട് എന്തായാലും പറയാം. അപ്പം എന്തായാലും നമ്മളിന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇഷ്ടപ്പെട്ടാൽ follow me on Instagram. At Instagram ഒക്കെ ലിങ്കൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. മുച്ചാസ് സഫീസിയൻ S S for subscribe guys.